നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മളെന്ന് ചർച്ച ചെയ്യുന്ന വിഷയം തുലാക്കൂറിൽപ്പെട്ട ചിത്തിര മൂന്ന് നാല് പാദം, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ഉച്ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു തുലാക്കൂറുകാരായിട്ടുള്ള ചിത്തിര മൂന്ന് നാല് പാദം, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു തുലാക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതന്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. രാഹു അഞ്ചിലും കേതുർ പന്ത്രണ്ടിലും എട്ടിലെ വ്യാഴവും ആറിലെ ശനി. ശനിയുടെ രാശിമാറ്റം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി സംഭവിച്ചിരിക്കുന്നു. ശനിയുടെ ശനിയുടെ രാശിമാറ്റം തുലാക്കൂറുകാരായിട്ടുള്ള ചിത്രക്കാരെ ചിത്തിര ജ്യോതി വിശാഖക്കാരെ സംബന്ധിച്ച് കുറച്ച് ഗുണകരമായി തന്നെ വ്യാഖ്യാനിക്കേണ്ടി വരും. അത് നമ്മൾ എടുത്തു പറയേണ്ടുന്ന ഫലങ്ങളെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തെ ആശ്രയിച്ച് സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീർക്കുവാൻ വേണ്ടുന്ന പരിശ്രമങ്ങൾ ഒരു പരിധി വരെ വിജയിക്കാനിടയുണ്ട്. ആത്മാർത്ഥമായിട്ടുള്ള ശ്രമമാണ് നടത്തുന്നതെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധികളും കടബാധ്യതകളും നമുക്ക് പരിഹരിക്കുക എന്നതിലുപരി നമ്മളെ തുടർച്ചയായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന സാമ്പത്തിക വിഷയങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരം ലഭ്യമാക്കിയെടുക്കുവാൻ സാധിക്കും. സാമ്പത്തികമായിട്ടുള്ള സ്വത്ത് വിഷയങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള കോടതി വ്യവഹാരങ്ങളോ തർക്കങ്ങളോ ഉണ്ടെങ്കിൽ അവയൊക്കെ രമ്യമായിട്ട് അധികം നഷ്ടമില്ലാത്ത രീതിയിൽ പരിഹരിക്കപ്പെടുവാൻ സാധിക്കും. ഏത് തരത്തിലുള്ള ശത്രുക്കളുടെ പ്രവർത്തനവും ഈ കാലഘട്ടത്തിൽ വിജയിക്കുന്നതല്ല. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ പരാജയപ്പെടുവാനും ഇടയുണ്ട്. അതുപോലെ തന്നെ രോഗവിഷയങ്ങൾ വളരെ കാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന, പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ടര വർഷമായിട്ടൊക്കെ അലട്ടിക്കൊണ്ടിരുന്ന വിവിധ തരത്തിലുള്ള രോഗദുരിതങ്ങൾ, ആ രോഗദുരിതങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ലഭ്യമാകുന്നു എന്നതുപോലെയുള്ള അവസ്ഥയുണ്ടാവാം. സാമ്പത്തികമായിട്ടുള്ള വഞ്ചനയിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നിങ്ങളെ മോഹിപ്പിക്കുന്ന മോഹന വാഗ്ദാനങ്ങൾ നൽകി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ധനം അപഹരിക്കാൻ തക്കം പാർത്ത് വരുന്ന ഏതെങ്കിലും തരത്തിലുള്ള തസ്കര സ്വഭാവികളെ ശ്രദ്ധയോടുകൂടെ ജാഗ്രതയോടുകൂടെ വീക്ഷിക്കേണ്ടതാണ്. സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പിനും വഞ്ചനയ്ക്കുമൊന്നും ഇരയാകാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും കൊടുത്തു തന്നെ മുന്നോട്ട് പോകണം.
ആരോഗ്യ സംബന്ധമായിട്ട് അത്ര അനുകൂലമായൊരു കാലമല്ല എന്ന് തിരിച്ചറിയേണ്ടതാണ്. പ്രത്യേകിച്ച് പാരമ്പര്യ ശൈലി വിഷയങ്ങളുമായിട്ടുള്ള രോഗദുരിതങ്ങൾക്ക് മരുന്നെടുക്കുന്നവർ, മരുന്ന് കഴിക്കുന്നവർ അവയൊക്കെ കൃത്യസമയത്ത് മറന്നു പോവാത്ത പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതൊക്കെ കഴിക്കുവാനുള്ള ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ചില മംഗളകർമ്മങ്ങൾ മാറ്റിവെക്കേണ്ടി വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടായേക്കാം. മംഗളകർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ രോഗവിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചില തിരുത്തലുകളും മാറ്റം വരുത്തലുകളൊക്കെ നടത്തേണ്ടിയും വന്നേക്കാം. വിവാഹാദി വിഷയങ്ങളിൽ അനുകൂല ഫലം കാത്തിരിക്കുന്നവരെ സംബന്ധിച്ച് ഏകദേശം നിങ്ങളുടെ ആഗ്രഹം സഫലീകൃതമാകുവാൻ പോകുന്നു എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാകാനിടയുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക വിഷയങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകളും ഏകദേശം പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യാനാണ് സാധ്യത. വിദേശയാത്രയ്ക്കോ വിദ്യാഭ്യാസപരമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ചുള്ള പ്രവാസ ജീവിതത്തിനൊക്കെ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു മാറുവാനിടയുണ്ട്. അതുപോലെ തന്നെ ദൂരദേശത്ത് നിന്നും ചില ശുഭവാർത്തകൾ തേടി വരുവാൻ സാധ്യതയുണ്ട്. മറ്റുള്ള സുഹൃത്തുക്കൾ മുഖേനയോ സഹോദരങ്ങൾ മുഖേനയോ ഏതെങ്കിലും തരത്തിലുള്ള ചില നേട്ടങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. ആഗ്രഹിക്കുന്ന ദിക്കിലേക്ക് സ്ഥലം മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചാൽ പോലും അത് ലഭിക്കുവാൻ വേണ്ടിയിട്ട് അല്പം കൂടെ കാലതാമസം വേണ്ടി വന്നേക്കാം. ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനമാനങ്ങളിലേക്കൊക്കെ എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമവും ചെറിയ ചെറിയ കാലതാമസത്തിലൂടെ തന്നെയായിരിക്കും കടന്നു പോകാനിടയുള്ളത്. അതുകൊണ്ട് തന്നെ മനസ്സിലൊരു ആത്മവിശ്വാസം വളർത്തിക്കൊണ്ട് ഏത് കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് ഒരുപാട് ധനം ചെലവഴിച്ചുകൊണ്ട് പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലുമൊക്കെ ആരംഭിക്കുന്നവരാണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ നല്ല അവഗാഹമുള്ള അറിവുള്ളവരുടെ ഉപദേശങ്ങൾ കൂടെ സ്വീകരിച്ചിട്ട് പോകുന്നതായിരിക്കും ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കം. അതോടൊപ്പം തന്നെ മനസ്സറിയാതെയുള്ള ചില ആരോപണങ്ങൾ വേണ്ടപ്പെട്ടവരിൽ ഉണ്ടാകാനിടയുണ്ട്. അത് ചില തെറ്റിദ്ധാരണകളുടെ പുറത്തായിരിക്കാം. ആ തെറ്റിദ്ധാരണകൾ പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ക്ഷമ നിങ്ങൾ പുലർത്തുകയാണെങ്കിൽ ആരോപണങ്ങൾ വന്നതിൽ വേഗത്തിൽ മുനയൊടിഞ്ഞു മടങ്ങും എന്നും മനസ്സിലാക്കേണ്ടതാണ്. ജോലിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, പ്രത്യേകിച്ച് ദേശം വിട്ടുള്ള പരിശ്രമങ്ങൾക്ക് കൂടുതൽ ഗുണഫലം ലഭിക്കാനിടയുണ്ട്. സ്വദേശവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരിശ്രമങ്ങൾക്ക് വിജയം സാധ്യത അല്പം കൂടെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം ഈ കാലഘട്ടത്തിൽ വിജയിക്കുവാൻ തന്നെയാണ് സാധ്യത. എന്നാൽ പോലും ആ ഒരു വെടിനിർത്തൽ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ പോലും അതെങ്ങനെയെങ്കിലും കലക്കണം, കുളവാക്കണമെന്ന് ചിന്തിക്കുന്ന നമ്മളോടൊപ്പം വളരെ സൗഹൃദത്തിൽ കൂടി നിൽക്കുന്ന ചില ആളുകളുടെ കുത്തിത്തിരിപ്പുകളിൽ പെട്ടു പോകരുത്.
അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളോട് വന്ന ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മളെക്കുറിച്ചോ മറ്റുള്ളവരെക്കുറിച്ചോ പറയുന്ന കാര്യങ്ങൾക്ക് വലിയ വില കൊടുക്കാതെ അതിനെ അർഹിക്കുന്ന അവജ്ഞയോടെ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ നമ്മളുടേതായിട്ടുള്ള മേഖലയുടെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഈ കാലഘട്ടത്തിൽ തെറ്റിദ്ധാരണകൾ കൊണ്ടായിരിക്കും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുക. ആ തെറ്റിദ്ധാരണയാണ് നമുക്ക് തന്നെ സംഭവിച്ച തെറ്റിദ്ധാരണയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അവ പരിഹരിക്കാൻ വേണ്ടിയിട്ട് മുന്നേ മുന്നിട്ടിറങ്ങിയാൽ അവ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന പൂർവിക സ്വത്തിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ പുതിയ തലത്തിലേക്ക് വഴിമാറാനിടയുണ്ട്. ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് ചില കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നവർക്കും ഏകദേശം തീരുമാനം അടു അടുത്തുടനെ തന്നെ ഉണ്ടാകും എന്ന് തോന്നുന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ലഭിക്കാനിടയുണ്ട്. സാമ്പത്തികമായിട്ട് എത്രയേറെ ചെലവിനെ നിയന്ത്രിച്ചാലും അത് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു തരത്തിലേക്ക് വളരാനിടയുണ്ട്. ഒന്നൊഴിയുമ്പോൾ മറ്റൊന്ന് എന്നുള്ള രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിക്കാനിടയുണ്ട്. അപ്പോൾ സാമ്പത്തിക വിഷയത്തിലായിരിക്കണം ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ. അവനവൻ്റെ സാലറി സർട്ടിഫിക്കറ്റോ പിന്നെ ഭൂമിയുടെ ആധാരമോ ഇവയൊക്കെ എടുത്ത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാൽ അതൊക്കെ പിന്നീട് വലിയ വിപ്ലവത്തിലേക്ക് നീങ്ങും എന്ന് മറന്നു പോകരുത്. അവരുടെ കുഴപ്പം കൊണ്ടല്ല, അവർ പറഞ്ഞ് മേടിക്കുന്ന സമയത്ത് തിരിച്ച് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലായിരിക്കില്ല കാര്യങ്ങൾ പോകേണ്ടത് എന്നും മനസ്സിലാക്കിക്കൊണ്ട് പോവുക. രോഗദുരിതങ്ങളെക്കുറിച്ച് ജാഗ്രത വേണം. വാഹന ഉപയോഗത്തിലടക്കം ശ്രദ്ധ വേണം. അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളിലൊക്കെ ഉപയോഗമുള്ളവർ അത് കഴിവതും അവസാനിപ്പിക്കുന്നതായിരിക്കും കാലഘട്ടത്തിൽ നല്ലത്. അത് അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഉപയോഗം ചെയ്യുന്നെങ്കിൽ അതൊക്കെ വലിയ ദോഷഫലങ്ങൾ വരുത്തി വയ്ക്കുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. എന്തായാലും സമയം എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഗ്രഹസ്ഥിതി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾക്കാണ് സാധ്യത. എന്നാൽ അവസരങ്ങളെ അറിഞ്ഞ് അവ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയെടുത്താൽ ഗുണാധിക്യത്തിന് തന്നെയാണ് സാധ്യത. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്നും പറഞ്ഞ് നമുക്ക് നേടേണ്ടുന്ന, നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഇട്ടെറിഞ്ഞേച്ച് നമ്മൾ നമ്മുടെ പാട്ടിന് പോയാൽ അവസരങ്ങൾ അനുകൂലമായിട്ടും പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല എന്നൊരു പോരായ്മ നമ്മളിൽ ഫീൽ ചെയ്യും. ഇപ്പോൾ ഏകദേശം ഒരു പരിധിവരെ കഴിഞ്ഞ രണ്ടര വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏകദേശം കുറച്ച് ഭേദമാണ് കാലം. ആ കാലത്തിൻ്റെ ആനുകൂല്യം എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏത് മേഖലയിലും പ്രവർത്തന വിജയം നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള തുടർച്ചയായിട്ടുള്ള പരിശ്രമങ്ങളും ആത്മാർത്ഥപരമായിട്ടുള്ള സമീപന ശൈലിയും വളർത്തിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും വിജയമുണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്.
ദോഷപരിഹാരമായിട്ട് നമുക്ക് വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഞ്ഞൾ കുറ ധരിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭാഗ്യസൂക്ത മന്ത്ര പുഷ്പാഞ്ജലി പോലെയുള്ളവ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഈശ്വര പ്രാർത്ഥനയാണ് പ്രാധാന്യം. ഏത് മതസ്ഥരാണെങ്കിലും വ്യാഴാഴ്ച ദിവസം ദിവസങ്ങളിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുന്നതും അവരവർക്ക് വിശ്വാസമുള്ള ഈശ്വര സാന്നിധ്യത്തിൻ്റെ ദേവാലയങ്ങളിൽ ദർശനം നടത്തുന്നതും അവരവരുടെ വിശ്വാസങ്ങളുമായിട്ട് യോജിച്ച് നിൽക്കുന്ന തരത്തിലുള്ള ഈശ്വരീയ സങ്കല്പങ്ങളെ ആരാധിക്കുന്ന, സ്തുതിക്കുന്ന പ്രാർത്ഥനകൾ, വിശുദ്ധ ഗ്രന്ഥ പാരായണം എന്നിവ ഭക്തിപൂർവ്വം ചെയ്യുന്നതും ജ്യോതിഷപരമായിട്ട് ദോഷപരിഹാരമായിട്ട് നമുക്ക് വിലയിരുത്താവുന്നതാണ്. ഇത് ഓരോരുത്തരുടെയും വിശ്വാസം, ഭക്തി, ബോധ്യം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ചെയ്തു പോവുക. വഴിപാട് എന്നത് എന്നത് എന്ന് പറയുന്നതും ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദേവാലയത്തിൽ ദേവന് വേണ്ടി എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്യുക എന്ന് മാത്രമാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.